തകഴിയുടെ വീടിന് സമീപം തകഴി ശ്രീ ധർമ്മശാസ്താവിൻ്റെ അമ്പലം, പുരാതന അമ്പലം. അമ്പലപ്പുഴ അമ്പലം പണിയുന്നതിന് മുമ്പേ ഈ അമ്പലം പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് എന്നാ പണിതത്, ആ ഏത് രാജാവ് പണിതത് ഒന്നും അറിയില്ല. പക്ഷേ കാഴ്ചയിൽ തന്നെ കാണാം ഈ അമ്പലം വളരെയധികം പുരാതനമാണെന്ന്. അയ്യപ്പന്മാർ ഇവിടെ വരാറുണ്ട്. അയ്യപ്പന്മാരെ ചെണ്ട കൊട്ടി സ്വീകരിക്കാൻ ചെണ്ടക്കാരും നിപ്പുണ്ട്. ഈ കുളത്തിലേക്ക് ഇറങ്ങുന്ന കുളക്കടവ്, ഇവിടെ മൂന്ന് ഭരണികളുണ്ട്. ഈ ഭരണിയിൽ എണ്ണയിൽ ഉപ്പ് മാങ്ങ ഇട്ട് വെക്കും. ഈ എണ്ണ കുടിക്കാൻ കൊടുക്കും. അസുഖമായി വരുന്നവരുടെ അസുഖം മാറുമായിരുന്നു എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പരിപാടി ഈ അമ്പലത്തിനില്ല. എന്നാലും ചികിത്സിക്കാൻ ഒരു വൈദ്യർ ഇവിടെ വന്ന് എണ്ണ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് തകഴി railway station. ഞാൻ railway സ്റ്റേഷനിലെത്തി. ചെറിയ railway station, നല്ല വൃത്തിയുള്ള railway station. വൃത്തിക്ക് കാരണം ഇവിടെ ട്രെയിൻ കയറാ കയറാനും ഇറങ്ങാനും ആൾക്കാരില്ല എന്നതാണ് സത്യം. മൂന്ന് ട്രെയിനുകളെ നിർത്തുള്ളൂ. തകഴി വീടിന് തൊട്ടടുത്താണ് ഈ തകഴി railway station. ഈ railway സ്റ്റേഷന് തകഴി എന്ന് മാത്രം പേര് കൊടുത്താൽ പോരാ, തകഴിയുടെ ഏതെങ്കിലും കൃതി ഈ പേരിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണം. തകഴി ചെമ്മീനെന്നോ, തകഴി അനുഭവങ്ങൾ പാളിച്ചകളെന്നോ, തകഴി ഏണിപ്പടികളെന്നോ, തകഴി കയറെന്നോ കൂട്ടിച്ചേർത്താൽ ഈ കയറെന്താണ്, ഏണിപ്പടി എന്താണ്, അനുഭവങ്ങൾ പാളിച്ചകൾ എന്താണ്, ചെമ്മീൻ എന്താണെന്ന് ആൾക്കാർ അന്വേഷിക്കും. അപ്പോൾ തകഴിയുടെ മഹത്വം അവർക്കറിയാൻ കഴിയും. ഈ railway സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ വരും ട്രെയിൻ സമയത്ത്. അന്ന് മാത്രം, ആ സമയത്ത് മാത്രം ടിക്കറ്റ് കൊടുക്കാൻ ആളുണ്ടാവുള്ളൂ. എൻ്റെ ധാരണ ട്രെയിൻ പാസ് ചെയ്യുമ്പോൾ railway സ്റ്റേഷന് മുമ്പിലിരുന്ന് പച്ചക്കൊടി അല്ലെങ്കിൽ ചുമലക്കൊടി നാ കാണിക്കണമെന്നാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇവിടെ കുറേ നേരം ഇരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ട്രെയിൻ പാസ് ചെയ്യണതും കണ്ടിരുന്നു. ഞാൻ തകഴിയെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരുന്നു. ഈ പ്രദേശം തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമായത് കൊണ്ട് തകഴിയുടെ കഥകളിൽ കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും തൊഴിലാളി പ്രസ്ഥാനങ്ങളും അവ ആ ആ പ്രസ്ഥാനങ്ങളിൽ കൂടെ ജീവിച്ച് ആ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജനങ്ങൾക്ക് ഉപകാരം ചെയ്ത തൊഴിലാളികളുടെ കഥകളാണ് തകഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. തകഴി ഒരു വക്കീലായിരുന്നല്ലോ. ഈ തൊഴിലാളികളുമായിട്ടായിരിക്കും അദ്ദേഹത്തിന് സമ്പർക്കവും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഥകളിലും അത് വന്നു ചേർന്നു. ഈ railway സ്റ്റേഷനിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. railway സ്റ്റേഷൻ്റെ പുറകിലുള്ള പാടങ്ങളാണ്, തനി നെൽപ്പാടങ്ങൾ. ആലപ്പുഴയിൽ കയർ വ്യവസായം ഉണ്ടായിരുന്നു, പക്ഷേ തകഴിയിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. കുറേ പേര് ആലപ്പുഴയിൽ തൊഴിലിന് പോയിട്ടുണ്ടാവും. ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ കൃഷിക്ക് കൃഷിക്ക് തൊഴിലായി സ്വീകരിച്ച് കൃഷി ഉടമസ്ഥനോട് കൂടെ കൂടിയിട്ടുണ്ടാവും. railway സ്റ്റേഷൻ്റെ ഭംഗി പറയാതിരിക്കാനാവില്ല. ആ പച്ചപ്പും ആ റെയിൽവേയിലെ നടപ്പാതയും ഒന്ന് നോക്കൂ. ആ നീല പെയിൻ്റടിച്ച കൂടാരവും ഭംഗി തന്നെയാണ്. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഒരു ട്രെയിൻ വന്നു. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ കായംകുളത്തേക്ക് പോകുന്ന ട്രെയിനാണ്. അതങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. തകഴി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ railway station വന്നിരുന്നു. തകഴി ആ ആദ്യത്തെ ട്രെയിൻ സ്വീകരിക്കാൻ എത്തിയിരുന്നതായി അന്നത്തെ പത്രങ്ങളിൽ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ കണ്ടാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. എന്നെ യൂട്യൂബിൽ നിങ്ങളെല്ലാവരും വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ ഒരിക്കലും മറക്കരുത്. എൻ്റെ ചാനൽ ഒന്നുകൂടി ഞാൻ പറയുന്നു, Shelly M F. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.